ഹായ് ഹലോ. അപ്പം രാവിലെ തന്നെ എണീറ്റ് എങ്ങോട്ടാണ്, നല്ലൊരു ചെറിയൊരു ഷൂട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാവിലെ നേരത്തെ എണീറ്റ് കുളിച്ച് ചായയൊക്കെ കുടിച്ച് റെഡി ആവാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഔട്ട്ഫിറ്റ് വരുന്നത്. ജസ്റ്റ് ഒരു ചുരിദാറാണ് ഗൈസ്. പിന്നെ മേക്കപ്പ് ഇടാൻ പോകണോണ്ട് മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല. സോ ഒരു ഓട്ടോ കിട്ടിയപ്പോൾ നേരെ ഓട്ടോറിക്ഷ കയറി അങ്ങോട്ട് വിട്ടു. പക്ഷെ അവിടെ എത്തിയപ്പോൾ എനിക്ക് ഭയങ്കര വിശപ്പ് ഗൈസ്. ഞാൻ രാവിലെ ചായ കുടിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഒരു കടയിൽ കയറി ചായയും ചെറിയൊരു കടിയും കഴിച്ച് പറയാലോ ഗൈസ്, 5 പൈസക്കില്ലായിരുന്നു. അങ്ങനെ കുറച്ച് വെയിറ്റ് ചെയ്തപ്പോഴത്തേനും അവർ വന്നിട്ടുണ്ടായിരുന്നു. ഇതടുത്ത മാഡമാണ്, നല്ല ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ് കേട്ടോ. ആളെ ഫസ്റ്റ് കാണാമെന്ന് ഒരു തോന്നലേ ഇല്ലായിരുന്നു, കാരണം ഭയങ്കര ഫ്രണ്ട്ലിയാണ്. സോ ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ ലിപ്സ്റ്റിക്ക് ഇടാൻ വേണ്ടിയിട്ട് മുപ്പത്തിയേഴ് ലിപ്സ്റ്റിക്ക് ഇടുകയാണ് ഗൈസ്. അതിന് ശേഷം നമ്മൾ 2-3 സെൽഫിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പം ഇവർ പണി തുടങ്ങി ഗൈസ്. അപ്പോൾ ഫസ്റ്റ് എന്റെ ഹെയറിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. കാരണം ഞാൻ ഓൾറെഡി ഷാമ്പു ചെയ്തുകൊണ്ട് എന്റെ മുടി ഷാമ്പു ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അവർ ഡ്രയർ, എന്റെ മുടി അങ്ങനെ കേളി ഹെയർ അല്ലാത്തതുകൊണ്ട് തന്നെ അവർക്ക് അത്ര വലിയ പാടൊന്നുമില്ലായിരുന്നു. പിന്നെ ലെൻസ് വെച്ച് ഗൈസ്, ഞാൻ ആദ്യമായിട്ടാണ് ലെൻസ് വെക്കുന്നത്. യക്ഷീനെ പോലെ ഉണ്ട് ഗൈസ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ലെൻസ് വെച്ചപ്പോൾ തന്നെ എന്റെ മുഖം മാറിയ പോലെ.
എന്നിലായി മിന്നി നിൽക്കുന്നു. നിന്നിലെ വെള്ളി മിന്നൽ എൻ കണ്ണിൽ പൂക്കുന്നേ, ചെമ്മുകിൽ പോലെ നീ എന്നും കാന്തി പര.
നല്ല ചേച്ചിയായിരുന്നു കേട്ടോ എന്നെ മാറ്റിച്ചിരുന്നത്. ചേച്ചീന്റെ പേര് രേഷ്മ എന്നാണ്. നല്ല സ്വഭാവമായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഞാൻ വെറുതെ ഒരു കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. ഇതാണ് ഫസ്റ്റ് ലുക്ക്, ഹിജാബ് സ്റ്റൈലായിരുന്നു. അതിന് ശേഷം നമ്മൾ ആ ഹിജാബ് ഊരിയിട്ട് സാധാ മുസ്ലിം ബ്രൈഡിന്റെ ലുക്കും കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ആ ലുക്ക്. സോ ഇതിന്റെ പാർട്ട് 3 കൂടി ഉണ്ട് ഗൈസ്.